പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഗൂഡല്ലൂരിലുള്ള തൊറപ്പള്ളി എന്ന് പറയുന്ന വന ഗ്രാമത്തെയാണ്. വളരെയധികം ഭംഗിയുള്ള ഒരു ഗ്രാമമാണ് ഗൂഡല്ലൂരിലുള്ള ഈ തൊറപ്പള്ളി എന്ന് പറയുന്ന ഈ പ്രദേശം. നമ്മുടെ മൈസൂർ കാടിന്റെ ഓരം ചുറ്റി ജീവിക്കുന്ന ചില മനുഷ്യരുടെ കഥയാണ് ഈ ഗ്രാമത്തിന് പറയാനുള്ളത്. ഇവിടെ ധാരാളം വയലുകളും വനവും അതുപോലെ തന്നെ നീണ്ട മനുഷ്യ ജീവിതങ്ങളും ഒക്കെ നിലനിൽക്കുന്ന സുന്ദരമായ ഒരു ഗ്രാമം. വന്യമൃഗങ്ങൾ എപ്പോഴും ഈ ഗ്രാമത്തിൽ സ്ഥിരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മാനും ആനയും കാട്ടുപോത്തുമൊക്കെ വിഹരിക്കുന്ന, മനുഷ്യനോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രാമം. ഇവിടെ ധാരാളം ആളുകളുടെ കഥകൾ പറയാനുണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ രാത്രിയായാൽ ഇവിടെ എത്തുകയും ഭക്ഷണം കഴിക്കാനുള്ള കാട്ടിലേക്ക് കയറുന്നതിനുമുള്ള അവസാനത്താണ് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെയുള്ള കാട്ടരുവി, കാട്ടരുവിയിലുള്ള കാഴ്ച നയന മനോഹരമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം റിസോർട്ടുകളും ഇവിടെയുണ്ട്. വൈൽഡർനെസ്, ടൈഗർ ട്രാക്ക്, അതുപോലെ മാർക്കോ പോളോ എന്ന് പറയുന്ന ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെയുള്ള അതിസുന്ദരമായിട്ടുള്ളൊരു ഗ്രാമമാണ് നമ്മുടെ തുറപ്പള്ളി എന്ന് പറയുന്ന ഗ്രാമം. നിങ്ങളുടെയൊക്കെ മനസ്സിനെ ശാന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തണുത്ത, വളരെയധികം തണുത്ത അന്തരീക്ഷമുള്ള വളരെയധികം സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമം. മനുഷ്യനും മൃഗങ്ങളും ഒന്നിച്ചു ചേർന്ന് ജീവിക്കുന്ന അതിസുന്ദരമായ ഗ്രാമം.